ഈ കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇവിടുന്ന് നിർമ്മിച്ച ബോംബുകൾ കൊണ്ടായിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടി? തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ്. BJP RSS പ്രവർത്തകന്മാരുമായിട്ട് ഒരു കാലത്ത് വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇവർ നേരെ എത്ര ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല. പക്ഷെ എന്നാലും വൈരാഗ്യം മനസ്സിൽ വെച്ച് അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബോംബ് നിർമ്മാണം നടന്നിട്ടുള്ളത്.
അതെ,
ഒരു രാഷ്ട്രീയ സംഘർഷവുമില്ല. പക്ഷേ ആ സംഘർഷമില്ലായ്മ, ആ സമാധാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇങ്ങനെ സമാധാനത്തോടെ പുലരാൻ ഈ നാടിനെ വിടില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തവരാ CPM-കാര്.
അല്ല ശ്രീ ഹരിദാസൻ, നമുക്കറിയാമല്ലോ ഈ ബോംബ് സ്ഫോടനം നടന്നതിന്റെ ആദ്യഘട്ടത്തിൽ അവിടെ ഉണ്ടായത് ഒരു പരാമർശം എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശിക ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാക്ക് തർക്കമായിരുന്നു.
ആ CPM-കാരാണ് ഇപ്പോൾ അവരുടെ അറിവോട് കൂടിയിട്ടാണ്, പാർട്ടിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് ബോംബ് നിർമ്മിച്ചിട്ടുള്ളത്.
അതിനിടയിലാണ് ഈ ബോംബ് നിർമ്മാണം എന്നുള്ളത്. പക്ഷേ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട പല വാക്ക് തർക്കങ്ങളും യുവാക്കൾക്കിടയിൽ ഉണ്ടാകും. പക്ഷേ അവരൊന്നും തന്നെ ഉടൻ തന്നെ ഒരു ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുകയും അടുത്ത ദിവസം അത് എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാമെന്നൊന്നും കരുതുന്നവരല്ല. എന്തായാലും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വിനീഷ്, വിനോദ്, അശ്വന്ത് എന്നിവർ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവർക്കൊക്കെ തന്നെ ഏത് ബന്ധമാണ് ഡിവൈഎഫ്ഐയുമായിട്ടുള്ളത് എന്നറിയാമെന്നുള്ളതാണ്. കാരണം അമൽ ബാബു യൂണിറ്റ് സെക്രട്ടറിയാണ്, ഷിജാൽ ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയാണ്. അവർ നിഷേധിക്കത്തക്ക യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തരത്തിലുള്ള ബന്ധമാണ് അവർക്ക്. എന്നിട്ടും ഈ രീതിയിലാണ് CPM നേതൃത്വം ഇപ്പോഴും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ 26-ാം തീയതി വരെ ഇത് പറയും. CPM-ന്റെ നേതാക്കന്മാർ, DYFIയുടെ നേതാക്കന്മാർ 26-ാം തീയതി വോട്ടെടുപ്പാണ്. ആ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ഇവർക്ക് രക്തസാക്ഷി പരിവേഷം കിട്ടും, ചോപ്പ് വളണ്ടിയർ മാർച്ച് ഉണ്ടാവും, രക്തസാക്ഷി സ്തൂപം ഉണ്ടാവും, വർഷത്തിലുള്ള പ്രതിജ്ഞ ഉണ്ടാവും, അങ്ങനെ മാർച്ച് ഉണ്ടാവും, പാട്ടപ്പിരിവുണ്ടാവും, കുടുംബം സംരക്ഷിക്കാനായിട്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കും. ഇത് കേരളം എത്ര തവണ കണ്ടതാ, കണ്ണൂര് എത്ര കണ്ടതാ. ഞങ്ങളൊക്കെ താമസിക്കുന്ന ജില്ലയാണ് കണ്ണൂര്. ഞങ്ങളെ വീട്ടിൻ്റെ അടിക്കുന്ന വെളിപ്പാടകലെയുള്ള സംഭവമല്ലേ. ഞാൻ ചോദിക്കട്ടെ, ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളുകളെ എങ്ങനെയും കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്.
അതെ
CPM സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. CPM-ന്റെ ഒരു പറ്റം ആളുകൾ ക്രിമിനൽ മനോഭാവമുള്ള ആളുകളാണ്. അവർ ഈ പ്രവർത്തകന്മാരെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുണ്ടായിട്ടുള്ളത്. ഞാൻ ചോദിക്കാം, അമ്പലപ്പറമ്പെന്നും പള്ളിപ്പറമ്പെന്നല്ലോ സ്വാഭാവിക ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ തന്നെ പരിഹരിക്കുന്ന, അതിന് ബോംബുണ്ടാക്കല, അതിന് വാളുണ്ടാക്കല, അതിന് ആളെ കൊല്ലാൻ അയക്കല, അത് നിർമ്മിക്കലാണോ?
അതെ, പക്ഷെ എന്തായാലും ആ ന്യായീകരണങ്ങളൊക്കെ പാളി.
എന്നിട്ട് അവിടുത്തെ പ്രശ്നത്തിലല്ല, കോഴിക്കോട് ജില്ലയിലടക്കം ഞങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഇപ്പോ കോഴിക്കോട് ജില്ലയിലടക്കം ബോംബ് കടത്തിയിട്ടുണ്ട്.
കാരണം പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തന്നെയാണ് എന്നുള്ളത്. താങ്കളിലേക്ക് എത്താം. ശ്രീ സതീഷ് വസന്ത്, എന്ത് ന്യായീകരണങ്ങൾക്കാണ് ഇതിനെ സാധൂകരിക്കാൻ പറ്റുന്നത്? കാരണം ബോംബ് നിർമ്മാണത്തിനിടയിൽ തന്നെയാണ് അപകടം സംഭവിച്ചത്. ഒരാളുടെ മരണവും മറ്റ് 3 പേർ ഗുരുതരാവസ്ഥയിലും ആയിരിക്കുന്നത്. എല്ലാ തെളിവുകളും എതിരാണ്. പിന്നീടും എങ്ങനെയാണ് ഇത്തരത്തിൽ പച്ചക്കള്ളം പറയാൻ സാധിക്കുന്നത് CPM നേതൃത്വത്തിന്? അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം ഈ റിമാൻഡ് റിപ്പോർട്ട് എല്ലാം പ്രതികൂലമാകുന്ന സാഹചര്യം വന്നപ്പോൾ MV ഗോവിന്ദൻ പറഞ്ഞത് ഇനി ഡിവൈഎഫ്ഐക്കാരോട് പോയി ചോദിക്കൂ, അവരാണ് ചെയ്തതെങ്കിൽ. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ ഇത്?
നോക്കൂ രോഹിണി, ഇന്ന് പിന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു അർദ്ധശങ്കയ്ക്കില്ലാതെ തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കാര്യം നേരത്തെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു പ്രൈമറി പിന്നെ വിവരങ്ങൾ വച്ചായിരിക്കാം അദ്ദേഹം നേരത്തെയൊക്കെ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ ബോധ്യപ്പെട്ട് കാണും അത് DFIക്കാർ നിങ്ങൾ പറഞ്ഞ പോലെ അദ്ദേഹം തള്ളി പറഞ്ഞില്ലല്ലോ, ആരെങ്കിലും പറഞ്ഞ് തള്ളി പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പാർട്ടി അറിയാതെ ഉള്ള സംവിധാനമാണെന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി അല്ല അല്ല മറ്റു മാർഗമല്ല അത്.
തള്ളിപ്പറയാത്തതല്ല, മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ്. കാരണം ആദ്യം പ്രതിരോധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി.
അല്ല ആദ്യത്തെ
ആദ്യം പറഞ്ഞു ഇത് CPM-ഉമായോ DYFIയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ് എന്നുള്ളത് പറഞ്ഞു.
അല്ല CPM-നെ അറിഞ്ഞുകൂടാ. അല്ല
അത് കഴിഞ്ഞ് ഏറ്റവും അപഹാസ്യമായ മറ്റൊരു പരാമർശം എന്ന് പറയുന്നതായിരുന്നു മുഖ്യമന്ത്രി അന്ന് പറഞ്ഞതുപോലെ ജീവൻ രക്ഷാ മാർഗം എന്ന് പറഞ്ഞത്. അതായത് ആ അപകടം നടന്ന സ്ഥലത്ത് പിടിക്കപ്പെട്ട DYFIക്കാർ അവിടേക്ക് ആ അപകടം നടന്നുടനെ ഓടിക്കൂടിയവരാണ് എന്നുള്ള സന്നദ്ധ പ്രവർത്തനത്തിന് എന്ത് അപഹാസ്യമായ വാക്കുകളാണ്
സന്നദ്ധ പ്രവർത്തനം.
നോക്കൂ, നമ്മളെ ഞാൻ അല്ല
അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നത് എന്നുള്ളത്. ഈ ജീവൻ രക്ഷാ മാർഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു തമാശ വാക്കായി മാറിക്കൊണ്ടിരിക്കുകയാണോ കേരളത്തിൽ?
അല്ല രോഹിണി, അതല്ല. ഇപ്പം പിന്നെ നമ്മളെ സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങനെ ഒരു വിവരമായിരിക്കും കിട്ടിയത്, അത് അദ്ദേഹം അതുകൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളിത് എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഭരിക്കുന്ന ആരാണ്? പിണറായി സർക്കാരും അദ്ദേഹത്തെ ആഭ്യന്തര അല്ല
എന്ത് വിവരം ചേട്ടാ? അയാൾ കണ്ണൂക്കാരനല്ലേ? നിങ്ങൾ ഏതോ നാട്ടുകാരൻ, എനിക്കറിയില്ല സതീശൻ എവിടെയാന്ന്. അയാൾ ഗോവിന്ദ കണ്ണൂക്കാരനോട് വിവരം എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കേട്ടോ. ഞാൻ ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി സംവിധാനം എന്താ?
അല്ല
സംസ്ഥാന സെക്രട്ടറി മുതൽ ഇവിടുത്തെ ഒരു സാധാ പ്രവർത്തകന്മാരെ അച്ചിട്ട പോലെ പറയുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി.
അല്ല
ഇവിടുത്തെ കിട്ടുന്ന വിവരം അതേപടി അങ്ങേതോ അങ്ങ് മുതൽ ഇങ്ങനെ ഒരേ വർത്താനം പറയുന്ന ആളുകളല്ലേ?
അല്ല ഹരിദാസ്, അല്ല
നിങ്ങളപ്പം മാറിയേ? നിങ്ങൾ എന്തൊക്കെയാ ഈ സമൂഹത്തോട് പറയുന്നത്?
അല്ല ഹരിദാസേ, അല്ല അല്ല ഹരിദാസേ, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും അർത്ഥം വേണ്ട. ഞാൻ നിങ്ങളെ സമയമെടുക്കുന്നില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനങ്ങളോ വല്ല സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 12, അതാണ് ഞാൻ പറയാൻ വന്നത്. നിങ്ങളാദ്യം ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അതിൻ്റെ മറുപടി പറയൂ.
ഒരു പാർട്ടി മൊത്തോടെ ബോംബുണ്ടാക്കുന്ന ഒരു പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും ഒരുമിച്ചിരുന്ന ബോംബുണ്ടാക്കുക.
ഹരിദാസേ, നമ്മൾ പറഞ്ഞിട്ട് അല്ല അല്ല CPM അല്ല ഞാൻ പറഞ്ഞ അല്ല ഹരിദാസേ, ഞാൻ പറയുന്ന കേൾക്കൂ, അങ്ങ് ഞാൻ പറയുന്ന കേൾക്കൂ.
ചോറുണ്ണാൻ ഇരുന്നതല്ലോ അവിടെ. ഈ പാത്രം വെച്ചിട്ട് സതീഷ് ചോറുണ്ണാൻ ഇരുന്നതല്ലോ, ബോംബുണ്ടാക്കി ഇരുന്നല്ലേ? പാർട്ടിയുടെ ഏത് ഘടകം ഇരിക്കാത്ത, ഏത് ചുമതലയുള്ള ആളുകൾ ഇരിക്കാത്ത?